Hello friends, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. മക്കളെ, ഞങ്ങൾ തന്നൊരു ഉറപ്പ് പാലിക്കുകയാണ്. നിങ്ങൾ KTU S1 first സെമസ്റ്ററിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് എങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും കാണുക. അതുപോലെ നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പുകളിലേക്കും ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. കാരണം അഡ്മിഷൻ സമയത്ത് ഒരു തരത്തിലുള്ള ഗൈഡൻസും ഇല്ലാതെ നട്ടം തിരിഞ്ഞിരുന്ന നിങ്ങളെ, വിദ്യാർത്ഥികളെ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നൽകിക്കൊണ്ട്, അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിക്കൊണ്ട്, റാങ്ക് ലിസ്റ്റിന്റെ അപ്ഡേറ്റുകൾ നൽകിക്കൊണ്ട് ഇപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുകയാണ് പലരും നല്ല കോളേജുകളിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാകും. അങ്ങനെ നിൽക്കുമ്പോൾ ഇനി നിങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന പരീക്ഷകളാണ്. കൃത്യമായിട്ടുള്ള നോട്ട്സ് ഉണ്ടാകില്ല, എങ്ങനെ പഠിച്ചു തുടങ്ങണമെന്നറിയില്ല. പ്ലസ് ടു കഴിഞ്ഞ് പഠിച്ചു വന്ന നിങ്ങൾക്ക് തന്നെ എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്നോ KTU പരീക്ഷകളെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടാകില്ല. നിങ്ങൾ ആകെ എഴുതിയിട്ടുണ്ടാകുക ഒരുപക്ഷെ നിങ്ങളുടെ കോളേജുകാർ നടത്തിയ സീരീസ് എക്സാം ആയിരിക്കും. അതിലും ഒരുപക്ഷെ വിചാരിച്ചത്ര മാർക്ക് ഉണ്ടാകില്ല. എന്നാൽ നിങ്ങൾ ഇനി വിഷമിക്കേണ്ട. ഡിസംബർ 15 മുതൽ തുടങ്ങുന്ന KTU first semester എക്സാമിന്റെ complete study material. Complete study material എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, എല്ലാ ഗ്രൂപ്പിന്റെയും, നിങ്ങൾക്ക് ഓരോ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ തന്നെ എല്ലാ ബ്രാഞ്ചിന്റെയും എല്ലാ സബ്ജക്റ്റിന്റെയും, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഗ്രാഫിക്സ് എടുക്കുകയാണെങ്കിൽ അതിന്റെ തന്നെ module 1, module 2, module 3, module 4, ഓരോ മൊഡ്യൂളിലും നിങ്ങൾക്ക് PPT, PDF, hand written type of notes ഉണ്ട്. ആ നോട്ട്സിൽ നിന്ന് വരാൻ സാധ്യതയുള്ള മാക്സിമം പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ തന്നെ സോൾവ്ഡ് എക്സാമ്പിൾസ് ഉണ്ട് ചിലതിനൊക്കെ. അപ്പോൾ ഈ രീതിയിൽ A to Z complete study pack ആണ് യൂണിവേഴ്സിറ്റി ലെവൽ നമ്മുടെ സെമസ്റ്റർ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക്. അതായത് ഈ ഒരൊറ്റ ഫയലാണ് നിങ്ങളുടെ എല്ലാ സബ്ജക്റ്റും വരുന്ന, എല്ലാ ക്വസ്റ്റ്യൻസും വരുന്ന, എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെ വരുന്ന ഒരു സിംഗിൾ ഫയൽ. അതും വെറും 299 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് എൻക്വയറീസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും താല്പര്യമുണ്ട് എങ്കിൽ ഇവിടെ ഈ കാണിച്ചിരിക്കുന്ന വാട്സാപ്പ് നമ്പർ വഴി കോൺടാക്ട് ചെയ്താൽ മതി. കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസും അതിന്റെ ഗൈഡൻസും ഞങ്ങൾ തരുന്നതാണ്. സോ അത് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇനി സെമസ്റ്റർ എക്സാമിൽ തോൽക്കും അല്ലെങ്കിൽ സ്റ്റഡി മെറ്റീരിയൽസ് ഇല്ല എന്ന് പറഞ്ഞ് no tension guys. So please stay tuned and do message for more updates. Please subscribe.